കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരൈറ്റം ചേമ്പ് വറുത്തത്. നിങ്ങൾക്കും വറുക്കാണ്ടാ, നല്ല സൂപ്പർ ഐറ്റാ. ഈ ഒരു ഐറ്റം ഇങ്ങനെ എടുത്തിട്ട് നല്ല ചൂടുണ്ട് കണ്ട, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ചേമ്പ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലിത് വറുത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വീട്ടിലുണ്ടെങ്കിൽ ചേമ്പുണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയണ്ട, ഇങ്ങനെ വറുത്ത് വെച്ചാൽ മതി. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഇല്ലേ, ചോദിച്ച് വാങ്ങി കഴിക്കും.
അപ്പം നമ്മളേ ഇതേ കണ്ട ചേമ്പ് നമുക്ക് നമ്മുടെ നെയ്ബർ നമുക്ക് കൊണ്ടുവന്നതാ 2 കഷ്ണം ചേമ്പ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര വഴുക്കലാട്ടോ. നന്നായിട്ടിങ്ങനെ വഴുക്കി വഴുക്കി പോവും. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്നത് കറി വയ്ക്കുകയാണ് ചെയ്യണേ കേട്ടോ. കറി വയ്ക്കല്ല ചെയ്യണേ, സോറി, കറി വയ്ക്കല്ല ചെയ്യണേ. നമ്മൾ ചെയ്യുന്നത് ഇത് വറുത്തെടുക്കുക ചെയ്യണേ. ഇത് വറുക്കാനുള്ള കാരണം കറി മോര് കറി വെക്കാറുണ്ട്, പിന്നെ ആർക്കും അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമല്ല ഈ ചേമ്പ്. അപ്പോൾ നമ്മളിത് വറുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഷോപ്പിലൊക്കെ ഈ ചേമ്പ് വറുത്തത് കിട്ടും, ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മളിത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളതിൻ്റെ തൊലിയൊക്കെ ചെത്തി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലാട്ടോ നമ്മൾ യൂസ് ചെയ്യണേ. അത് അങ്ങോട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം ഞാൻ നേരിട്ട് ആ എണ്ണയിലേക്കാണ് ഞാനതിങ്ങനെ അരിഞ്ഞിടുന്നത് കേട്ടോ. അത് വെച്ചിട്ട് അത് അത്ര പ്രാക്ടീസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മുറത്തിലോ ഒരു പാത്രത്തിലോ ഇത് അരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഇടാവുന്നതാണ്. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് ആ പതയൊക്കെ വറ്റി വരുമ്പോൾ ഞാൻ ഉപ്പുവെള്ളം തെളിച്ച് കൊടുത്തു കേട്ടോ. ഉപ്പുണ്ടല്ലോ, ഒരു സ്പൂൺ ഉപ്പ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ആദ്യത്തെ ഓടൊക്കെ വറുക്കുമ്പോൾ നമുക്ക് 2 സ്പൂൺ അതിൻ്റെ ഉള്ളിൽ ഉപ്പ് ചേർക്കേണ്ടി വരും, ആ നീര് ചേർക്കേണ്ടി വരും. നീര് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ പതയുണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ നമ്മുടെ ചിപ്സ് ഇവിടെ റെഡിയായി. പിന്നെ അത് കോരി വാങ്ങി വെക്കുക, അത്രയേ വേണ്ടൂ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല സൂപ്പറായിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചേമ്പ് ഇപ്പോൾ പറമ്പിലൊക്കെ ഉണ്ടെങ്കിലേ അതങ്ങോട്ട് പറിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് വറുത്തെടുക്കുക, നല്ല സൂപ്പറായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിപ്സ് കടയിലൊക്കെ പോകുമ്പോഴേ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ചിപ്സ് ഈ ചേമ്പ് വറുത്തതാണ്, കായ വറുത്തതും ചക്ക വറുത്തതിനേക്കാളൊക്കെ.
അപ്പം നമ്മുടെ ചേമ്പ് വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ഒരു പീസ് എടുത്ത് തിന്നോക്കട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഈ ചേമ്പുള്ളവരെ ഇങ്ങനെ വറുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വറുക്കാനൊന്ന് ട്രൈ ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ പറമ്പിലുണ്ടാവുന്ന ചേമ്പാണല്ലോ, സൂപ്പറായിട്ടാണ്.